Thiruvananthapuram festival YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ayodhya Sreerama പ്രതിഷ്ഠയോടനുബന്ധിച്ച് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ക്ഷേത്ര പരിപാടികൾ.
ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആശയും അഭിലാഷവും ഇന്ന് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ടരയ്ക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ ആരാധനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നിർവഹിച്ചിരിക്കുകയാണ്. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു കാത്തിരിപ്പായിരുന്നു, വർഷങ്ങൾ കൊണ്ടുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. അതിൽ പങ്കാളി ആകുവാൻ പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്കും അതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും സാധിച്ചു. വളരെ അധികം നന്ദിയും കടപ്പാടുമുണ്ട്. ഇതേപോലൊരു സംരംഭത്തിന് മുതിർന്ന ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നമസ്കാരം, ജയ ശ്രീരാം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാലോ, ഒരു പ്രത്യേക ഒരു ദിവസമാണ്. ഈ ഒരു ദിവസം വേണ്ടിയിട്ട് നമ്മൾ എന്തുമാത്രം ഇത്ര വർഷങ്ങൾ, അഞ്ഞൂറ് വർഷം നമ്മൾ നോക്കിയിരുന്ന അല്ലേ? ഞാനിപ്പോ ഒരു യു പി കാരി, ayodhya അയോധ്യന്റെ തൊട്ടടുത്ത നാടാണ് എൻ്റെ. അപ്പൊ അവർ ജനിച്ചു വളർന്ന ഇപ്പൊ നമുക്ക് സത്യം എനിക്കിപ്പോ സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് വേറെ ഞാനിപ്പോ വീട്ടിൽ വെച്ച് ഞാൻ കാണാൻ പറ്റുമായിരുന്നു, പക്ഷെ ഇവിടെ വെച്ച് നമ്മൾ പുലിയൂർക്കോട് അമ്പലത്തിൽ വന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നു. അപ്പൊ ഇതിന്റെ പ്രത്യേക ഒരു അനുഭവം, ഭയങ്കര ഒരു സന്തോഷമുണ്ട്, പ്രത്യേക ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് നമ്മളെ കണ്ട് നമ്മുടെ വലിയ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, നമ്മുടെ ബഹുമാൻ ചെറിവിക്കൽ ജെയിൻ വെച്ചിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ കണ്ടപ്പോ ഞാൻ സത്യം പ്രത്യേക ഒരു സന്തോഷം. അത് നമ്മുടെ ഈ പൂജ നടക്കാൻ സമ്മതിക്കാൻ ആ കണ്ടത് സത്യത്തിന് സത്യത്തിന് എൻ്റെ ഒരു ബോഡി മാത്രമേ ഇവിടെ ഉണ്ട്, എൻ്റെ മനസ്സ് എൻ്റെ ആത്മാ അവിടെ പൂജ നടക്കാൻ സമയത്ത് മനസ്സ് സത്യത്തിന് കണ്ണടച്ചത് ഞാൻ ഞാൻ എനിക്ക് എന്താ ഫീൽ എനിക്ക് എന്താ ഒരു ആ സമയത്ത് തോന്നാറിയാം. ഞാൻ അവിടെ വെച്ച് ഇത് ചെയ്യുക, എല്ലാം പൂജ ചെയ്യുന്ന എൻ്റെ ജസ്റ്റ് ഇവിടെ ബോഡി മാത്രമല്ല, ഞാൻ അവിടെ പൂജ ചെയ്യുന്നുണ്ട് പോലെ എനിക്ക് ആ ഒരു അനുഭവം ഉണ്ടായിരുന്നു. എനിക്ക് പക്ക ഒരു ഞാൻ അവിടെ ബാക്കി എല്ലാവരുടെ കൂടെ അവിടെ ഇരുന്ന് പൂജ ചെയ്യുന്നുണ്ട് പോലെ എനിക്ക് തോന്നി.
ഇന്ന് ഹിന്ദുക്കൾക്കുണ്ടായിട്ടുള്ള സ്വാഭിമാന ദിനമാണ്. ആ അഭിമാന നിമിഷത്തിൽ ആണ് നമ്മൾ ഇന്ന് കൂടി ഒത്തുചേർന്നിട്ടുള്ളത്. ഇന്ന് ഈ പുലിയൂർക്കോട് ക്ഷേത്രത്തിൽ ഒത്തുചേർന്ന് മധുരവും അതേപോലെ ജയ് ശ്രീരാം വിളികളും നമുക്ക് വിളിക്കാൻ സാധിച്ചു.
പുലിയൂർക്കോട് മഹാസമിതിയിലെ അംഗങ്ങളാണ് ഞങ്ങൾ. ഇവിടെ കുറേ ഭക്തജനങ്ങൾ, സ്ഥിരമായിട്ട് വരുന്ന കുറേ ഭക്തജനങ്ങൾ, അഞ്ഞൂറിൽ പരം ആളുകളുണ്ടായിരുന്നു. പിന്നെ ഇത് ഇതിൻ്റെ പ്രതിഷ്ഠാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അഞ്ഞൂറ് പേരിൽ കൂടുതൽ ആഹാ ആഹാരം കഴിക്കാനായിട്ട് വേണ്ടി ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ നല്ല രീതിയിൽ അമ്പലത്തിൽ പോയി തൊഴുന്നത് പോലെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ കണ്ട് നല്ല രീതിയിൽ ഭഗവാനെ കാണാൻ പറ്റി ഞങ്ങൾക്ക്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.